ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തീര സംരക്ഷണ സേനയിലെ നിലവിലുള്ള നാവിക്, യാന്ത്രിക് എന്നീ പോസ്റ്റുകളിലേക്ക് നിലവിലുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2025 ജനുവരിയിൽ ആരംഭിക്കുന്ന ബാച്ചിലേക്കാണ് പ്രവേശനം. ഇതിലേക്ക് ജൂലൈ 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആൺകുട്ടികൾ മാത്രം അപേക്ഷിച്ചാൽ മതി എന്നൊരു പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ പോസ്റ്റ് നാവിക്കിൻ്റെയാണ്. നാവിക് ജനറൽ ഡ്യൂട്ടി എന്നുള്ള 260 ഒഴിവുകളാണുള്ളത്. കണക്കും ഫിസിക്സും പഠിച്ച് +2 പാസ്സായവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത്തെ പോസ്റ്റ് യാന്ത്രിക്കിൻ്റെയാണ്. 60 ഒഴിവുകളാണുള്ളത്. മെക്കാനിക്കൽ സ്ട്രീം 33, ഇലക്ട്രിക്കൽ 18, ഇലക്ട്രോണിക്സ് 9 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇതിലേക്ക് വേണ്ട യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം 3 വർഷത്തെ ഡിപ്ലോമ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ശമ്പളം പറയുകയാണെങ്കിൽ നാവികിൻ്റെ അടിസ്ഥാന ശമ്പളം 21,700-ഉം യാന്ത്രിക്കിൻ്റെ 20,200-ഉമാണെന്ന കാര്യം ഓർത്തിരിക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 22 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2003 മാർച്ച് 1-നും 2007 ഫെബ്രുവരി 28-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC STക്കാരായിട്ടുള്ളവർക്ക് 5 വർഷവും OBC non ക്രിമിനലായിട്ടുള്ള 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകും. പിന്നെ assessment and adaptability test, physical fitness test, medical test എന്നിവയ്ക്ക് ശേഷമായിരിക്കും സെലക്ഷൻ. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനും OBCക്കാർക്കൊക്കെ 300 രൂപയാണ്. SC STക്കാർക്ക് അപേക്ഷാ ഫീസില്ല. ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് കഴിയും. നമുക്ക് ചോയ്സ് അനുസരിച്ച് 5 സെൻറ്ററുകൾ എക്സാമിന് വേണ്ടി നമുക്ക് ചോയ്സ് കൊടുക്കാൻ പറ്റും. 2025-ലെ ഏപ്രിൽ ആദ്യ ബാച്ചിൻ്റെ പരിശീലനം INS ചിൽക്കയിലായിരിക്കും നടത്തുക. അതിനുശേഷം ഏത് ട്രേഡിലാണോ അതിൻ്റെ ട്രേഡിലുള്ള ട്രെയിനിങ് ആയിരിക്കും ലഭിക്കുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് https:/joinindiancoastguard.cdac.in/cgept എന്ന ഇമെയിൽ എന്ന വെബ്സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 3 ആണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.